ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന BJPയുടെ നിരാഹാര സമരം ഇന്ന് 16-ാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ജനവികാരം എതിർക്കുവാൻ വേണ്ടി നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരം ശ്രമങ്ങൾ എന്താണ്? ഇവരുടെ ശ്രമങ്ങൾ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്, എവിടെ എത്തിയിരിക്കുന്നതെന്ന് നമുക്കറിയാം.
സി.കെ.പത്മനാഭൻ അനുഷ്ഠിക്കുന്ന നിരാഹാര സമരം ഇന്ന് 9-ാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
കേരളത്തിലെ ബംഗാളിൽ, ഇന്ത്യയിൽ ബംഗാളിൽ അവർ ഭരിച്ചുകൊണ്ടിരുന്നതാണല്ലോ 35 വർഷക്കാലം.
കുറച്ച് മിനിറ്റിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ വൈദ്യപരിശോധന നടത്തിയ ഡോക്ടർമാർ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന് ചെറിയ തളർച്ച അനുഭവപ്പെടുന്ന വക്കിലെത്തി എന്നാണ്.
ആ ബംഗാളിൽ നിന്ന് CPM-ന്റെ സ്ഥിതി എന്താണ്? 6 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ത്രിപുര അവരുടെ അവസാനത്തെ ഒരു സംസ്ഥാനമായിരുന്നു ത്രിപുര.
അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നേരിയ രീതിയിൽ കുറവ് ഉണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ആ ത്രിപുരയില് CPM-നെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് വിപ്ലവ് കുമാർ അദ്ദേഹം അവിടെ അധികാരത്തിലേറിയത് നമ്മൾ കണ്ടു, മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിലേറിയത് കണ്ടു.
എന്നാൽ ഇപ്പോൾ ഇവിടെ വളരെ ഊർജ്ജമായ ഒരു ആവേശം തന്നെയാണ് പ്രവർത്തകർ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സമരം ആരംഭിച്ച ആദ്യ നാൾ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളിലും ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു.
ആ ചരിത്രം കേരളത്തിലേക്കും വരാൻ പോവുകയാണ്. അപ്പൊ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വീണ്ടും വേരുറപ്പിക്കുവാൻ എന്നുള്ള വ്യാജേന ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന പോരാട്ടം, ഇവിടെ വിശ്വാസികൾക്കെതിരെ നടത്തുന്ന കടന്നുകയറ്റം, ഇവിടെ അരാജകത്വം സൃഷ്ടിക്കുവാൻ നടത്തുന്ന പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾക്കെതിരെ ഇവിടെ ജാഗരൂകരായി നിൽക്കുവാൻ, ഇവിടത്തെ കണ്ണിൽ എണ്ണയൊഴിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി നിലനിർത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
വർഗീയ വിദ്വേഷം പരത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നിരാഹാര സമരം എന്ന രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ അടിവരയിട്ട് പറയേണ്ട ഒരേ ഒരു കാര്യം, ഇന്ന് ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുണൈറ്റഡ് ചർച്ച് ഓഫ് ഇന്ത്യയിലെ രണ്ട് വൈദ്യരെത്തിയിരിക്കുകയാണ്. അവരുദ്ദേശിക്കുന്നത്, അവർ വ്യക്തമാക്കുന്നത് ഇത്രമാത്രം: വിശ്വാസങ്ങളെ സംരക്ഷിക്കുക, അതാണ് ഏറ്റവും പ്രധാന കടമ. വിശ്വാസികളാണ് ശബരിമലയിൽ എത്തേണ്ടതും ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കേണ്ടതും വിശ്വാസികൾ തന്നെയാണ്. അതുപോലെ തന്നെ വർഷങ്ങളായി നിലനിൽക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കണം.
ആകാശം ഇടിഞ്ഞു വീണുകൊള്ളട്ടെ, അറബിക്കടൽ ഇളകി മറിഞ്ഞുകൊള്ളട്ടെ, ഞങ്ങളുടെ പ്രവർത്തകർ പിണറായി
അത് BJP എടുക്കുന്ന നല്ല നിലപാട് എന്ന രീതിയിലാണ് അവർ വ്യക്തമാക്കിയത്.
ആ വനിതാ മതിൽ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പ് പരിപാടിയാണത്.
വിജയന്റെ ശ്രമമെങ്കിൽ അദ്ദേഹം മിഥ്യാഭാവനകളുടെ ദന്തഗോപുരത്തിലാണ് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് മഞ്ജു വാര്യരെ പോലെയുള്ള കേരളത്തിലെ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു കലാകാരി അതിൽ നിന്ന് പിന്മാറിയത്.
അങ്ങനെ കേരളത്തിലെ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ ഒരു മുന്നേറ്റം, ഈ മുന്നേറ്റം അതിനോടകം കേരളത്തിലെ ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാന്മാരുമെല്ലാം ഒരുമിച്ച് ഈ മുന്നേറ്റത്തിൽ പങ്കാളികളായിരിക്കുകയാണ്.
ആ പിന്മാറിയത് വളരെ സ്വാഗതാർഹമാണ്. അതൊരു തുടക്കമാണ്. ഇനിയും ഇതുമായിട്ട് സഹകരിക്കാമെന്ന് നേരത്തെ ആരെങ്കിലും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോരോന്നോരോന്നായി ഈ മതിലിൽ നിന്ന് പിന്മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമുക്കറിയാം, ഭാരതം എന്നാൽ ഓംകാരത്തിന്റെ അനശ്വര വേദ മന്ത്രധ്വനികൾ അനവരതം മുഴങ്ങിക്കേൾക്കുന്ന നാടാണ് നമ്മുടെ ഭാരതം. ഹിന്ദുവും ക്രിസ്ത്യാനിയും സിഖുകാരനും മുസൽമാനുമെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാടാണ് നമ്മുടെ ഭാരതം.
BJP സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടത്തുന്ന നിരാഹാര സമരം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ജനപിന്തുണ ലഭിച്ചുകൊണ്ട് മുന്നേറുകയാണ്.
മതങ്ങളെയും മതാചാര്യന്മാരെയും പെറ്റുവീണ നാടാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തില് ശിഥിലീകരണ ഛിദ്രശക്തികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അവിശ്വാസ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവിടെ കിരാതമായ ഭരണം നടത്തുവാൻ ഈ കേരളത്തില് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഈശ്വരവിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി, അതുപോലെ ശബരിമല തീർത്ഥാടനത്തിൻ്റെ പരിശുദ്ധി സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ധർമ്മസമരമാണ്. ഈ ധർമ്മസമരത്തിൽ എല്ലാ മതവിശ്വാസികളുടെയും ജനവിഭാഗങ്ങളുടെയും ഹൃദയം നിറഞ്ഞിട്ടുള്ള സഹകരണമുണ്ട്, പിന്തുണയുണ്ട്.
ഹൈന്ദവ ക്ഷേത്രത്തിലെ ശംഖുനാദവും മുസ്ലിം പള്ളികളിലെ ബാങ്കുവിളികളും ക്രൈസ്തവ ദേവാലയങ്ങളിലെ മണിനാദവും ഒരേ സമയം മുഴങ്ങിക്കേൾക്കുന്ന മനോഹരമായ നമ്മുടെ ഈ നാടായ കേരളത്തില് ഇന്ന് വനിതാ മതിലിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള നൂറുകണക്കിന് പ്രവർത്തകന്മാർ ഈ സമരപ്പന്തലിൽ ഞങ്ങളോടൊപ്പം ഉപവാസം നടത്തുന്നതിന് വേണ്ടി വന്നു ചേർന്നിട്ടുണ്ട്.
എന്താണ് വനിതാ മതിലിൽ ഇവർ പറയുന്നത്?
ബഹുമാന്യനായ വന്യനായ ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണ് ഇന്നത്തെ ഈ ഉപവാസ സമരത്തിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ആ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പുതിയ കാവലാളാണ് പിണറായി വിജയൻ എന്നൊരു ഇമേജ് കൊടുക്കുവാൻ വേണ്ടിയാണ് വനിതാ മതിൽ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്.
അങ്ങനെ എല്ലാ നിലയിലും ജനങ്ങളുടെ വളരെ സഹകരണത്തോടും പിന്തുണയോടും കൂടിയിട്ടാണ് ഞങ്ങളുടെ സമരം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ വനിതാ മതിൽ ആരാണ് പങ്കെടുക്കുന്നത്? ചെയ്യാത്തതിന് കാരണം ആ തീവെപ്പിൽ പ്രതികള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ അവർ ആ തീവെപ്പ് കേസിലെ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കാത്തത്, ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിക്കാത്തത്. അങ്ങനെ 57-ൽ തുടങ്ങിയ ശബരിമലയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ, അതിനു മുമ്പേ തുടങ്ങിയ നീക്കങ്ങൾ, ആ നീക്കങ്ങളുടെ അവസാന ഭാഗമാണ് ഹൈന്ദവർക്കെതിരെയുള്ള നീക്കങ്ങൾ. കാരണം ഹൈന്ദവ ജനത എന്തും സഹിച്ചുകൊള്ളൂ. അതുകൊണ്ടാണ് അവസാനമായിട്ട് നമ്മൾ 3 മാസം മുമ്പ് ഒരു നീക്കം കണ്ടല്ലോ. ഇവിടെ മീശക്കാരൻ, മീശ നോവലിസ്റ്റ്, അയാള് എഴുതി, ഈ നാട്ടിലെ ഹൈന്ദവ സ്ത്രീകൾ അവരെ കുളിച്ച്